എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
രാഹുൽ ഒരു കാര്യം മനസ്സിലാക്കണം, സിനിമയ്ക്ക് അകത്ത് നയം രൂപീകരിക്കാനുള്ള ഒരു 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 സംഘത്തെ നിയോഗിച്ചതിൽ ശ്രീ മുകേഷുമുണ്ട്. കള്ളനെ താക്കോലേൽപ്പിക്കുന്ന പരിപാടിയല്ലേ ഗവൺമെന്റ് അവിടെ കാണിച്ചത്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
അപ്പൊ ഗവൺമെന്റ് ഇതിനകത്തുള്ള കുറ്റം എന്തിനാ കാണിക്കുന്നത്?
നാണം വേണ്ടേ? കുറ്റം ചെയ്തു എന്ന് മാഡത്തിന് എങ്ങനെ അറിയാം? മാഡം, കുറ്റം ചെയ്തെന്ന് മാഡത്തിന് എങ്ങനെ അറിയാം? ഉമ്മൻചാണ്ടി സാറിനെതിരെ ആരോപിക്കപ്പെട്ടില്ലേ?
സഹിതം
ഉമ്മൻചാണ്ടി സാറിനെതിരെ ആരോപിക്കപ്പെട്ടില്ലേ?
മോനെ അടങ്ങ്.
താങ്കൾ നേരത്തെ കഴിഞ്ഞ ചർച്ചകളിൽ പറയുന്നുണ്ടായിരുന്നു, രാഹുൽ പറയുന്നുണ്ടായിരുന്നു, അല്ലല്ല രാഹുൽ പറയുന്നുണ്ടായിരുന്നു പരാതിയില്ലല്ലോ പരാതിയില്ലല്ലോ എന്ന്. ഇപ്പോൾ പരാതിയും വന്നു, എഫ് I ആറും വന്നു.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
എന്തൊരു കെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വെറും കയ്യടിക്ക് വേണ്ടി, ചീപ്പ് കയ്യടിക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിലെ പലരും ഗാലറിക്ക് വേണ്ടി കളിക്കാൻ നിൽക്കുന്നു. ഉമ്മൻചാണ്ടി സാറിനെതിരെ എത്ര വൃത്തികെട്ട രീതിയിലുള്ള വ്യാജ പരാതിയാണ് വന്നത്.
ഉണ്ടാക്കല്ലേ.
രാഹുൽ രാഹുൽ നടന്മാർ പറഞ്ഞത് എന്താണ്? ഇത് വെറും ആരോപണം മാത്രമാണ്, വെളിപ്പെടുത്തലുകൾ മാത്രമാണ്, ഗ്യാലറിക്ക് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലാണെന്ന്. പക്ഷെ പിന്നീട് ഇതൊക്കെ സംഭവിക്കുമ്പോൾ അല്ലല്ല പിന്നീട് ഇവര് സംഭവിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയുടെ കാര്യം എടുത്തുകൊണ്ട് പറയരുത്, അതുമായിട്ട് ഒരു താരതമ്യവും ഇവിടെ ഇല്ല.
നോൺസെൻസ്. തനിക്ക് വിവരമുണ്ടോ?
ദയവായി മറുപടി, ഓരോരോ പോയിന്റിനും മറുപടി. ശ്രീ സിദ്ദിഖിന്റെ കേസിൽ എന്ത് ആന തെളിവ് ഉണ്ടായെന്നാ പറയുന്നത്? ശ്രീ സിദ്ദിഖ് ഈ കുട്ടിയെ റേപ്പ് ചെയ്യുന്ന തെളിവല്ലോ ഉണ്ടോ? ഒരു സ്ഥലത്ത് നമുക്ക് എല്ലാം അറിയാവുന്ന പോലെ ഒരു സിനിമയുടെ പ്രീമിയറിന് വേണ്ടി എവിടെങ്കിലും ഒരു സ്ഥലത്ത് മസ്കറ്റ് ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി റേപ്പിസ്റ്റ് ആവും.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെ.
യഥാർത്ഥത്തിൽ വ്യാജ ആരോപണങ്ങൾ അർത്ഥസത്യങ്ങളോടുകൂടി ആരോപണങ്ങൾ ഉന്നയിച്ച് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ പറയുന്ന കുട്ടി ചൈനയിലെ നഗ്ന വീഡിയോ എടുത്തതിന് ചൈനയിലെ യൂണിവേഴ്സിറ്റി പുറത്താക്കിയതാണ്. യഥാർത്ഥത്തിൽ നട്ടെല്ലും നന്മയുള്ള ആൾക്കാർ ചെയ്യേണ്ടത്, രാഷ്ട്രീയ പ്രവർത്തകർ ചെയ്യേണ്ടത് ശ്രീ സുരേഷ് ഗോപിയെ പോലെ മുകേഷിനെ ചേർത്ത് പിടിക്കലാണ്.
ആണോ?
അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനല്ല മുകേഷ്. പക്ഷേ മുകേഷിനെ ആരോപണം മാത്രമാണെന്ന് പറയാൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ കാരണമാണ്. ആ നന്മ ഈ നാട്ടിലില്ല.
ഇതൊക്കെ എന്ത്?
എനിക്ക് ഉറപ്പുണ്ട് ചാണ്ടി സാർ ജീവിച്ചിരുന്നെങ്കിൽ പറയുമായിരുന്നു, എന്നെ വേട്ടയാടിയതുപോലെ ആരെയും വേട്ടയാടരുത്, ഞാനിത് അനുഭവിച്ച
ഞാൻ അല്ല ഞാൻ ദീപയിലേക്ക് പോവുകയാണ്. ദീപയുടെ സമയമാണ് താങ്കൾ പിന്നെ അത് എടുത്തത്. അത് മാത്രമല്ല താങ്കൾ ഉമ്മൻചാണ്ടിയെ ഒരു പരിചയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നാണുണ്ടടാ.
പൊതുജനങ്ങൾക്കൊക്കെ കൃത്യമായും വ്യക്തമാണ് ശ്രീ രാഹുൽ ഈശ്വർ, ഇത് ഉമ്മൻചാണ്ടി ആരാണെന്നും ഇവരാരാണെന്നും ഒക്കെ ഉള്ളത്.
ചീറ്റിപ്പോയല്ലേ.
പിന്നെ സുരേഷ് ഗോപി പരിധി തീർത്തു എന്ന് പറഞ്ഞല്ലോ. ഒരു രാഷ്ട്രീയക്കാരനപ്പുറം സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ്, ഇവരുടെ സഹപ്രവർത്തകനാണ്. അപ്പൊ കൂടെയുള്ള സഹപ്രവർത്തകരെ രക്ഷിക്കേണ്ട ഒരു ബാധ്യത മാത്രമാണ് സുരേഷ് ഗോപി ചെയ്തത്. ബി ജെ പി എന്ന പാർട്ടിയുടെ നിലപാടാണ് സുരേഷ് ഗോപി പറഞ്ഞതെന്ന് പറയാമോ?
അല്ല, അത് പിന്നെ
അപ്പൊ സുരേഷ് ഗോപി സഹപ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞെന്ന് വെച്ചിട്ട് അതൊന്നും ഇവിടുത്തെ പൊതുസമൂഹം ഏറ്റെടുക്കുമെന്ന് രാഹുൽ പറയേണ്ട ആവശ്യമില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഞങ്ങളൊന്നും അല്ല സരിതയുടെ ഇന്റർവ്യൂ എടുത്തത്. ഈ മന്ത്രിസഭയിലെ മന്ത്രിയായ വീണ ജോർജ് ഇന്റർവ്യൂ എടുത്തപ്പോഴാണ് സരിത പറഞ്ഞത്.
അതുകൊണ്ട് മാഡം അവരുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് അതുകൊണ്ട് മുകേഷ് പീഡകനാവൂ. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് മുകേഷ് വേറൊരാളെ പീഡിപ്പിച്ചോ?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
രണ്ടാമത് കല്യാണം കഴിച്ച ഭാര്യയും ഭർത്താവും തമ്മിൽ ഇതുപോലെ പ്രശ്നം ആണെങ്കിൽ അദ്ദേഹം ഇത്രയധികം ആരോപണങ്ങളുടെ നിഴലിൽ നിൽക്കുന്ന ഇദ്ദേഹം അന്വേഷണത്തെ നേരിടട്ടെ, തെളിയിക്കട്ടെ.
രാഹുൽ, ന്യായമായ കാര്യമാണ്. അന്വേഷണം നേരിടട്ടെ, തെളിയിക്കട്ടെ, അതാണ് മുകേഷിന്റെ ബാധ്യത.
ശ്രീ പിണറായി വിജയൻ ഈ കാര്യത്തിലെടുക്കുന്ന നന്മയുടെ നിലപാടാണ്.
അഡ്വക്കേറ്റ് ടി വി മിനി, പതിവ് പോലെ രാഹുൽ ഈ ന്യാ- ന്യായീകരണങ്ങളുമായി വന്നിട്ടുണ്ട്.
സ്വാഭാവികം.
മുകേഷിനെയും സിദ്ദിഖിനെയും ഇ- ഇടവേള ബാബുവിനെയും ആ, മണിയൻപിള്ള രാജുവിനെയും ജയസൂര്യയും ഒക്കെ ന്യായീകരിച്ചുകൊണ്ടുള്ള അല്ലല്ല, രാ- രാഹുലിന്റെ സംസാരം അദ്ദേഹത്തിന്റെ പതിവ് കാര്യമാണ്.
ഇവരാരും കുറ്റക്കാരല്ല.
കുറ്റക്കാരനാണെന്ന് കണ്ടെത്തട്ടെ, അതുവരെ ആ, വെറുതെ വിടുക എന്ന്. ശ്രീ ടി വി മിനി മറുപടി.
രാഹുൽ ഞാൻ സംസാരിക്കുമ്പോ രാഹുൽ ഇടയ്ക്കേറി സംസാരിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഇതുപോലെ സംസാരിച്ച് അതൊരു മാന്യത രാഹുൽ കാണിക്കണം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
രാഹുലിന് പറയാനുള്ളതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ആദ്യഘട്ടങ്ങളിലെല്ലാം ചർച്ചയ്ക്ക് വരുമ്പോൾ രാഹുൽ പറഞ്ഞിരുന്ന ഒരു വാക്കുണ്ട്, നടിക്ക് നീതി കിട്ടണം, ആ, എട്ടാം പ്രതി ദിലീപ് നിരപരാധിയാണ്. നിരപരാധിയായിട്ടുള്ള ദിലീപാണെങ്കിൽ നടിക്ക് നീതി കിട്ടില്ലല്ലോ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാ പീഡകരായിട്ടുള്ള ആളുകളുടെയും വക്കാലത്തെടുത്ത് വരുന്ന ഒരാളായിട്ട് ഏ, രാഹുൽ മാറിയിരിക്കുകയാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
മുകേഷിനെ സംബന്ധിച്ച് മുകേഷ് അറസ്റ്റ് ചെയ്യാനോ മുകേഷ് എന്തെങ്കിലും തരത്തിൽ നിയമത്തിന് കീഴ്പ്പെടാനോ തയ്യാറായില്ലെങ്കിൽ ഇനിയും ഇനിയും കേസുകൾ വരാനുള്ള സാധ്യത മുകേഷുമായി ബന്ധപ്പെട്ടുണ്ട്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്.
ഇനിയും പരാതികൾ മുകേഷിനെതിരെ വരും. ഇതുവരെ മിണ്ടാതിരുന്ന ആളുകൾ പ്രതികരിച്ചു തുടങ്ങും.
ഞാനുണ്ട്. കാരണം മുകേഷിന്റെ ക്യാരക്ടർ അങ്ങനെയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മുകേഷ് പോലും അത് നിഷേധിക്കുന്നത്. നടി ആക്രമിച്ച കേസിൽ ആ പ്രതിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ, അതായത് എട്ടാം പ്രതി ദിലീപിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ച ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് സ്ത്രീകളോട് ആ ആ പെൺകുട്ടിക്ക് നീതി കിട്ടണമെന്ന് ഒരിക്കൽ പോലും വാക്കുകൊണ്ട് പോലും പറയാത്ത ഒരാളാണ് മുകേഷ്. എന്തായിരുന്നു സരിത ആരോപണം? വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമായിരുന്നില്ല. രാഹുല് ആ ഭാര്യ വീട്ടിലുള്ള സമയത്ത് മറ്റു പെണ്ണുങ്ങളുമായി കയറി വന്ന് അവിടെ ആ ഭാര്യയുള്ള വീട്ടിൽ അയാള് രതിയിൽ ഏർപ്പെട്ടതുമായി ബന്ധപ്പെട്ട ആരോപണമാണ് സരിത വെച്ചത്. രണ്ടാമത്തെ ഭാര്യ തന്നെയല്ലേ പറഞ്ഞേ?
അതുകൊണ്ട് വേറൊരു കേസിൽ പുള്ളിയെ കുറ്റക്കാരനാക്കുന്നു.
രാഹുല പ്ലീസ്.
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കണം.
പറഞ്ഞോളൂ. ആ, ഇനി പറഞ്ഞോളൂ.
താനേടെ താൻ സംസാരിക്കുമ്പോ ഞാൻ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ.
ആ.
താൻ എന്തിനിപ്പോ ഇത്ര ഇത്ര കൊ- ഇതായിണത്?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്.
ബാക്കിയുള്ളവർക്ക് കൊടുത്ത മൂന്നിലൊന്ന് സമയം മതി.
ആ, ആ,
അതായത് മുകേഷും അദ്ദേഹത്തിന്റെ ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങൾ കാണാം, അവരങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ വീണ മാഡത്തിന്റെ ഇന്റർവ്യൂ കാണുകയും ചെയ്തു, വായിക്കുകയും ചെയ്തു. അതുകൊണ്ട് വേറൊരു കേസിൽ പുള്ളിയെ പെടുത്തണോ?
അല്ല.
അവിടെ അവസ്ഥ വരൂ.
രാഹുലിനെ അറിയാമോ മുകേഷ് ഇതൊക്കെ ചെയ്ത കാര്യം? രാഹുലിനോട് പറഞ്ഞിട്ടാണോ ചെയ്തത്?
പക്ഷേ അതിന്റെ പേരിൽ പുള്ളി എന്നാ വേറൊരു കേസിൽ പെടുത്താന്ന് പറയുന്നത് എന്ത് തരം നീതിബോധമാണ്?
അല്ല, ഈ പെടുത്താന്ന് ആരാണ് പറഞ്ഞത്? ആരാണ് പെടുത്തുന്നത്?
മുകേഷിനെ കുറിച്ച് ബാക്കി ആരോപണങ്ങൾ കേട്ടില്ലേ? പുള്ളി ഭാര്യയോട് ചെയ്തു, ഭാര്യ വീട്ടിലുള്ളപ്പം വേറെ സ്ത്രീകളെ കൊണ്ടുവന്ന് രതി ചെയ്തു എന്ന്. പക്ഷെ അതുകൊണ്ട് മുകേഷിനെ വേറൊരു റേപ്പ് കേസിൽ പെടുത്തണോ? ഇത് ചെയ്യരുത്.
നീ വന്നേ കേക്കട്ട്.
എന്താ?
നിനക്കിതിന് മാസക്കൂലിയാ ദിവസക്കൂലിയാ?
നമ്മൾ രാഷ്ട്രീയക്കാരോ സാമൂഹിക പ്രവർത്തകരോ ഇത് ഇടപെട്ട് നിർത്തണം.
പരാതി ഉന്നയിക്കാൻ വേദിയില്ലാതിരുന്ന ഒരു കൂട്ടം സ്ത്രീകൾ അവർ ഈ പോരാട്ടത്തിന് മുന്നോട്ട് ഇറങ്ങി വന്നതാണ്. എന്തുകൊണ്ടാണ് അവർ അവരെ അല്ല അവർക്കൊപ്പം നിൽക്കാൻ താങ്കൾക്ക് കഴിയാതെ വരുന്നത്?
എന്താ ഉറക്കം വരുന്നു.
ദിലീപിന്റെ കേസ് ഇന്ന് വരെ രാഹുൽ ഈശ്വർ പറഞ്ഞില്ല. ആ നടിക്ക് ആ കാറിനകത്ത് വെച്ച് പീഡനമേറ്റു. പീഡനം അനുഭവിച്ച സ്ത്രീകളെ ആരെങ്കിലും ഒരാളുടെ ശരിയാണെന്നെങ്കിലും രാഹുൽ ഈശ്വർ പറയണമെന്ന് ഞാൻ പറഞ്ഞു.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
എല്ലാവരുമായിട്ട് മൊത്തമായിട്ട് അങ്ങ് എതിർക്കണ്ട. അപ്പൊ ഏതെങ്കിലും രാഹുൽ ഈശ്വർ അന്വേഷിക്ക്, എന്നിട്ട് ഏതെങ്കിലും സ്ത്രീകൾ പറഞ്ഞ് ശരിയാണോ എന്നെങ്കിലും ഏതെങ്കിലും ചാനലിൽ ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കാൻ ആഗ്രഹം കൊണ്ട് പറയുന്നതാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.